ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നഗരസഭ കുടുംബശ്രീ സി ഡി എസിന്റെ ഇരുപത്തിയഞ്ച് വർഷത്തെ ചരിത്രവും നാളിതുവരെ നേടിയ നേട്ടങ്ങളും ദാരിദ്ര്യമകറ്റുന്നതിന് സമൂഹത്തിലുണ്ടാക്കിയ മാറ്റങ്ങളും ഉൾപ്പെടുത്തി തയ്യാറാക്കിയ പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. വർണചിറകുകൾ എന്ന പേരിലുള്ള പുസ്തകം നഗരസഭാ ചെയർപേഴ്സൺ Divya റജി മുഹമ്മദ് പ്രകാശനം ചെയ്തു. നഗരസഭ സി ഡി എസ് ചെയർപേഴ്സൺ വത്സലകുമാരി അധ്യക്ഷത വഹിച്ചു. C D S vice chairperson Sasikala K K, നഗരസഭ മുൻ ചെയർമാൻ ഉമ്മൻ തോമസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുൻ ചെയർമാൻ എൻ ഡി രാധാകൃഷ്ണൻ എന്നിവരെ പുസ്തകരചനയിൽ നൽകിയ സംഭാവന പരിഗണിച്ച് ആദരിച്ചു. രചന ആർ പി ശശികലയ്ക്ക് മെമന്റോ നൽകി ആദരിച്ചു. നഗരസഭ മുൻ ചെയർമാൻ ഡി സജി, നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ബാബു, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു തുളസീധരക്കുറുപ്പ്, നഗരസഭാ കൗൺസിലർമാരായ അപ്സര സനൽ, ശോഭ തോമസ്, രജനി രമേശ്, അനു വസന്തൻ, ഗോപാലൻ കെ, മകേഷ് കുമാർ, ഡി ശശികുമാർ, അനിതകുമാരി, ബിന്ദുകുമാരി, മുൻ കൗൺസിലർമാർ എന്നിവർ ആശംസ അർപ്പിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ പ്രതിനിധികൾ, സി ഡി എസ് ഭരണസമിതി അംഗങ്ങൾ, മുൻ ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പ്രകാശന ചടങ്ങിൽ പങ്കാളികളായി. News desk, Adoor news.